ആ പ്രിയപ്പെട്ടവരെ, കൊച്ചു തെരുവിലെ നമ്മുടെ മീൻകടയിലെ മീൻ കച്ചവടം ആരംഭിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ വണ്ടിയും വന്നിട്ട് മത്തിയുണ്ട്. വലിയ സൈസ് മത്തി, വലിയ സൈസ് മത്തി ഒരു കിലോ ഇരുന്നൂറ്റി അറുപത് രൂപ. വലിയ സൈസ് മത്തിക്ക് ഒരു കിലോ ഇരുന്നൂറ്റി അറുപത് രൂപ. എടാ വേളാവറ്റയുണ്ട്. വേളാവറ്റ നല്ല സൈസ് വേളാവറ്റയ്ക്ക് ഒരു കിലോ ഇരുന്നൂറ് രൂപ. വലിയ സൈസ് വേളാവറ്റ ഒരു കിലോ ഇരുന്നൂറ് രൂപ. എടാ കൊഞ്ചുണ്ട്. കൊഞ്ച് കൊഞ്ചിന് ഒരു കിലോ ഇരുന്നൂറ് രൂപ. നല്ല സൈസ് കൊഞ്ച് ഒരു ഇരുന്നൂറ് രൂപ. എടാ വലിയ സൈസ് ആയാലും കേട്ടോ, അഞ്ചെണ്ണ ആറെണ്ണ ഒരു കിലോ തൂങ്ങുന്ന വലിയ സൈസ് ആയാലും ഒരു കിലോ ഇരുന്നൂറ് രൂപ. ആ നെയ്മീനുണ്ട്. നെയ്മീൻ അഞ്ഞൂറ് രൂപ ഒരു കിലോ. നെയ്മീൻ ഒരു കിലോ അഞ്ഞൂറ് രൂപ. അതെ, ഒന്ന് മാറാം. കേരച്ചൂരയുണ്ട്. കേരച്ചൂര കേരച്ചൂരയ്ക്ക് ഒരു കിലോ മുന്നൂറ് രൂപ. കേരച്ചൂര ഒരു കിലോ മുന്നൂറ് രൂപ. മങ്കടയ്ക്ക് ഒരു കിലോ നൂറ്റി അറുപത് രൂപ. നല്ല സൈസ് മങ്കടയുണ്ട്, ഒരു കിലോ നൂറ്റി അറുപത് രൂപ. ആടാ കരിച്ചാളയുണ്ട് നൂറ് രൂപ. ഒരു കിലോ കരിച്ചാളയ്ക്ക് നൂറ് രൂപ. ആ ആടെ എടുക്കാം. ആടാ മിക്സ് മീനുണ്ട്. മിക്സ് മീനുണ്ട്. മിക്സ് മീൻ ഒരു കിലോ നൂറ് രൂപ. ചൂടയ്ക്ക് ഒരു കിലോ നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ ഒരു കിലോ. ഒരു കിലോ പങ്കട. മേടിച്ചോ മേടിച്ചോ ബാ.
മത്തിയൊക്കെ സ്പെഷ്യൽ ഓഫറായിരുന്നു, ഇരുന്നൂറ്റി അറുപത് രൂപ ഒരു കിലോയ്ക്ക് കേട്ടോ.
ഒന്ന് ആക്കിയായിരുന്നു അത്. ഒരു കിലോ ആക്കിയായിരുന്നു.
ഇല്ല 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 ഇല്ല, അറിയെ കൊടുത്തു. ഇത് ഒന്നേ ഉള്ളൂ.
എല്ലാം നല്ല ഫ്രഷ് മീൻ, നല്ല പച്ച മീൻ. നോക്കി കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാൻ പറ്റിയ നല്ല പച്ച മീൻ.
ഒന്നര ഒന്നിച്ചിട്ടാണോ ചോദിച്ചത്?